ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 20. മതികല ചൂടിയ പൊൻകുടം മതിക്കുള്ളതിമൃദുകോമള നാടകം നടിപ്പാൻ കൊതി പെരുകുന്നതു കൊണ്ടു കണ്ടതെല്ലാം ഉദിതമിതൊക്കെയുമങ്ങു ചേരുമല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 20-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ശിരസിൽ ചന്ദ്രക്കല അണിഞ്ഞിരിക്കുന്ന വാത്സല്യനിധിയായ ശിവൻ തന്റെ ബുദ്ധിക്കിണങ്ങുന്ന അത്യന്തം ലളിതവും ആനന്ദപ്രദവുമായ ഒരു നാടകം അഭിനയിക്കാൻ അതിയായി ആഗ്രഹിച്ചതുകൊണ്ട് പ്രപഞ്ചരൂപത്തിൽ കാണപ്പെടുന്ന ഈ വേഷവിധാനങ്ങളെല്ലാം രംഗത്തെത്തി. ഇതെല്ലാം സമർത്ഥനായ ആ പ്രപഞ്ച നാടക സൂത്രധാരന് യോജിച്ചത് തന്നെയാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.